വന്യജീവി ആക്രമണവും തെരുവുനായ ശല്യവും ചർച്ച ചെയ്യാൻ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന ജോസ് കെ മാണിയുടെ ആവശ്യം സി പി എം കണ്ടില്ലെന്ന് നടിച്ചതിൽ കേരള കോൺഗ്രസിന് അതൃപ്തി. പാർട്ടിയുടെ പ്രതിഷേധം എൽ ഡി എഫ് യോഗത്തിൽ ഉന്നയിക്കാൻ നേതൃത്വം തീരുമാനിച്ചു. ഒരു മാസം മുൻപാണ് ജോസ് കെ മാണി ഈ ആവശ്യം ഉന്നയിച്ചത്. വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ നിസ്സഹകരണത്തിലേക്ക് കടക്കുമെന്ന മുന്നറിയിപ്പുമായി താമരശ്ശേരി രൂപത രംഗത്തെത്തി. റഹീസ് റഷീദ് വിവരങ്ങൾ നൽകും. റഹീസ്, എന്താണ് ഇപ്പോൾ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ നിലപാട്? ഇതിൽ പരസ്യമായി പ്രതിഷേധം അവർ അറിയിക്കുമോ?
സ്മൃതി, കേരള കോൺഗ്രസ് എമ്മിനെ C P I M insult ചെയ്തു എന്ന വികാരമാണ് അവർക്കുള്ളത്. അതിൽ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് വന്യജീവി ശല്യവും തെരുവുനായ ആക്രമണവും. ഇതിനെതിരായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നിയമസഭയുടെ ഒരു പ്രത്യേക സമ്മേളനം വിളിക്കണമെന്ന് ജോസ് കെ മാണി മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയിട്ട് ഒരു മാസം കഴിഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു നിയമസഭാ സമ്മേളനം വിളിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് സി പി ഐ എം ഉള്ളത്. പക്ഷേ ആ തീരുമാനം ജോസ് കെ മാണിയോ kerala congress m നേതൃത്വത്തെയോ ഇതുവരെ അറിയിച്ചില്ല. ഇതിൽ കടുത്ത അതൃപ്തിയിലാണ് kerala congress m ഉള്ളത്. അവർ അടുത്ത എൽ ഡി എഫ് യോഗത്തിൽ ഇക്കാര്യം ഉയർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമായും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വന്യ മൃഗ ആക്രമണത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കങ്ങൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് നടന്നു എന്ന് പ്രത്യേകിച്ച് മലയോര മേഖലയിലുള്ളവരെ ബോധ്യപ്പെടുത്തുന്നത് ആ പാർട്ടിയുടെ കടമയാണ്. അതല്ലെങ്കിൽ വോട്ട് ചോദിച്ചു പോലും അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല എന്നാണ് ജനപ്രതിനിധികളും പ്രാദേശിക നേതൃത്വവും സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കേരള കോൺഗ്രസ് എം ഈ വിഷയത്തിലെടുക്കുന്ന തുടർ നീക്കങ്ങൾ രാഷ്ട്രീയമായി പ്രതിഫലിക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയമായി വളരെ സീരിയസ് ആയി വരാവുന്ന സാധ്യതയുള്ള ഒരു കാര്യവുമാണ് സ്മൃതി.
റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.